ഒരു ബ്ലാക്ക് ഓപ്സ് മിഷൻ. ലക്ഷ്യം പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ആരോപിക്കപ്പെടുന്ന ആ അസാസിനേഷൻ അറ്റംപ്റ്റ് എങ്ങനെ പാളിപ്പോയെന്ന് നോക്കാം. കഥ തുടങ്ങുന്നത് SCO മീറ്റിംഗിലാണ്. റഷ്യൻ പ്രസിഡന്റ് പുടിനും മോദിയും തമ്മിൽ കാറിൽ നടത്തിയ ഒരു മണിക്കൂറോളം നീണ്ട ചർച്ച പുടിൻ മോദിക്കായി ഒരുക്കിയ സുരക്ഷാ കവചമായിരുന്നുവെന്ന് പറയപ്പെടുന്നു. ഇതേസമയം ആയിരക്കണക്കിന് മൈലുകൾക്കപ്പുറം ധാക്കയിൽ ടെറൻസ് ജാക്സൺ എന്ന അമേരിക്കൻ സ്പെഷ്യൽ ഫോഴ്സ് ഓഫീസർ ദുരൂഹ സാഹചര്യത്തിൽ മരിക്കുന്നു. മോദിക്കെതിരായി ഓപ്പറേഷൻ ഏകോപിപ്പിക്കാനെത്തിയ ആളായിരുന്നു ഇയാളെന്ന് പറയപ്പെടുന്നു. ഇയാൾക്ക് പിന്നാലെ മറ്റ് മൂന്ന് അമേരിക്കൻ കോൺട്രാക്ടർമാരും കൊല്ലപ്പെട്ടു. അമേരിക്കൻ ഓപ്പറേഷൻ പാളിയതാണോ അതോ തകർക്കപ്പെട്ടതോ? ഔദ്യോഗികമായി ഇന്ത്യയോ അമേരിക്കയോ റഷ്യയോ ഒന്നും സ്ഥിരീകരിച്ചിട്ടില്ല. പക്ഷേ ഈ മരണങ്ങളും പുടിന്റെ ഇടപെടലും ഇന്ത്യയിൽ തിരിച്ചെത്തിയ മോദിയുടെ തമാശ കലർത്തിയുള്ള ആ പ്രസംഗവും കൂട്ടി വായിക്കുമ്പോൾ ഒരു വലിയ ഗൂഢാലോചന തകർക്കപ്പെട്ടതിന്റെ സൂചനകളാണോ ഇതെല്ലാം?
आप गया था इसकी ताली बजा रहे हो कि आया हूं इसकी ताली बजा रहे हो?
നിങ്ങളുടെ കാഴ്ചപ്പാടുകൾ കമന്റുകളായി രേഖപ്പെടുത്തുക. കൂടുതൽ വീഡിയോകൾക്കായി ഫോളോ ചെയ്യുക.